Mandakini കണ്ട ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു ഡൗട്ട്, ഇതൊരു ആക്ടേഴ്സ് ഫിലിമാണോ അല്ലെങ്കിൽ ഒരു ഡയറക്ടേഴ്സ് ഫിലിമാണോ എന്നായിരുന്നു. എൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ലാൽ ജോസ് സാർ തൊട്ട് എല്ലാവരും, Jeo Baby sir, Ajay sir, Jude Antony sir, including even Mister Althaf, എല്ലാവരും ഡോമിനന്റ് ഡയറക്ടേഴ്സ് ആണ് and they played a dominant characters as well. So ഇത് എങ്ങനെ ഇതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് എത്തിപ്പെട്ടു? അതായത് സാധാരണ കാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ആക്ടേഴ്സിനെയാണ് ചൂസ് ചെയ്യുന്നത്, ഇത് ഡയറക്ടേഴ്സിനെ എല്ലാവരെയും പിടിച്ച് കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു ബിഹൈൻഡ് the work എന്താണ് സംഭവം?
നമ്മൾ ആക്ച്വലി ഇതിന് ഡയറക്ടേഴ്സ് ഇത്രയും ഡയറക്ടേഴ്സ് നമ്മൾ ഒരു അഞ്ച് ഡയറക്ടേഴ്സിനെ അത് അഭിനയിച്ച അങ്ങനെ കൊള്ളാം അങ്ങനെ ഒരു രീതിയിലല്ല ഇതിൻ്റെ കാസ്റ്റിംഗ് നടന്നത്. നമ്മളിതിൻ്റെ സ്ക്രിപ്റ്റ് റെഡിയായിട്ട് ഇതിൻ്റെ ഒരു നമ്മൾ ഒരു കാസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി തുടങ്ങി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ഇപ്പോൾ അജയ് വാസുദേവ അജയ് അജയേട്ടനാണെങ്കിൽ നമ്മുടെ ഡി ഒ പിയുടെ അടുത്ത സുഹൃത്താണ്. അപ്പം നമ്മളിങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ അജയേട്ടനെ ചെയ്താലോ എന്ന്, അതായത് നമുക്ക് കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് സ്ഥിരം ചെയ്തു വന്ന ആളുകളിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ അജയേട്ടനൊക്കെ സ്ഥിരം ചെയ്തു വരുന്ന ക്യാരക്ടറുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഹ്യൂമർ സാധനം ചെയ്താൽ രസമായിരിക്കും എന്ന് തോന്നി. അപ്പം അങ്ങനെയാണ് നമ്മൾ അങ്ങനത്തെ ഒരു ആലോ ആലോചനയിലേക്ക് വന്നത്. ജിയോ ചേട്ടനാണെങ്കിൽ എൻ്റെ ഒരു എനിക്ക് നമ്മൾ പരിചയമുള്ള ആളാണ്. ജിയോ ചേട്ടൻ ജിയോ ചേട്ടനാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ സാഗർ എന്നുള്ള ക്യാരക്ടർ റെഡി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ജിയോ ചേട്ടൻ ചെയ്ത എങ്ങനെ ഉണ്ടാവാം, ആൾ ഇതുവരെ ചെയ്ത കുറച്ച് റിയലിസ്റ്റിക് ക്യാരക്ടറുകളൊക്കെ കുറച്ച് വേറെ ടൈപ്പ് ക്യാരക്ടറുകളൊക്കെയാണ്. അപ്പം നമ്മൾ ജിയോ ചേട്ടൻ ഹ്യൂമർ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, നമ്മൾ അങ്ങനെ ഒരു അങ്ങനെ ചെയ്ത കുറച്ച് ഫ്രഷ് ഫീല് വരുന്ന കാണുന്നവർക്ക് ഉണ്ടാവും. അതങ്ങനെ തന്നെ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ വന്നാണ്. അപ്പം പിന്നെ അൽത്താഫ് ഡയറക്ടറാണ്. അൽത്താഫ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ കുറച്ച് ഇത് പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ ആണ് ഒരു ഷൂട്ട് തുടങ്ങാറാവണ ഒരു സമയത്താണ് ഞങ്ങൾ അഞ്ച് ഡയറക്ടേഴ്സിനകത്ത് ഉണ്ടല്ലോ എന്നുള്ളത് വന്നത്. സ്വാഭാവികമായിട്ട് വന്നതാണത്.
മന്ദാകിനിക്കകത്ത് വളരെ സറ്റിലായിട്ടുള്ള സീൻസും സറ്റിൽ റിയാക്ഷൻസിന് വരെ ഞാൻ കണ്ടത് ഹൗസ്ഫുൾ ക്രൗഡിൻ്റെ കൂടെയാണ്. ഭയങ്കരമായിട്ട് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്ത് ഭയങ്കര ഹിലേറിയസ് ആയിട്ട് they are taking it in. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് കൺസ്ട്രക്ട് ചെയ്തപ്പോഴത്തേനും ഇതൊരു മനസ്സിലുണ്ടായിരുന്നു, അതായത് ഓഡിയൻസ് ഇങ്ങനെ തന്നെ എടുക്കും, ആ ഒരു കൺവിക്ഷൻ വെച്ചിട്ട് തന്നെയായിരുന്നു ഈ ഒരു പ്ലാനിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്.
അല്ല, ഓഡിയൻസ് ഈ ഹ്യൂമർ പരിപാടിയാകുമ്പോൾ ഓഡിയൻസ് എങ്ങനെ എടുക്കുന്ന നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അൽത്താഫ് പറയാറുണ്ട്, പത്തെണ്ണം കൊടുക്കുക, അഞ്ചെണ്ണം ചിരിക്കും, അഞ്ചെണ്ണം പോകും. അത് നമ്മളെ നമ്മളെ എൻജോയ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളിലെ ഡയലോഗ്സ് ഒക്കെ കുറേയൊക്കെ ഇവരെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ സിറ്റുവേഷൻസ് ഉണ്ടാവണം നമുക്ക്. പിന്നെ സ്പോട്ടിൽ നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ എൻജോയ് ചെയ്യാമായിരിക്കും. ഇതിൽ കോസ്റ്റ്യൂമർ അൽത്താഫ് ഷർട്ട് അടിച്ചപ്പോൾ അൽത്താഫിന് പോക്കറ്റ് വെക്കാൻ മറന്നു.
പോക്കറ്റ് വയ്ക്കാൻ പറഞ്ഞ പോക്കറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു പോക്കറ്റില്ല, ഷർട്ട് അടിക്കാൻ വേറെ സമയമില്ല. പക്ഷെ അവന് പൈസ ഇങ്ങനെ പൊക്കി കൊടുക്കുന്നുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ ചിരിച്ചു. അത് പോക്കറ്റ് അടിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ല. നമ്മൾ ഹ്യൂമർ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരും അത് അജയനോട് പറഞ്ഞിട്ടുണ്ട്, സെറ്റിൽ അത് അറിയാൻ പറ്റും, ഇത് വർക്കാവോ അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും. ആക്ടേഴ്സ് പെർഫോം ചെയ്യുമ്പോൾ വർക്കായില്ലെങ്കിൽ അവർ ഡിസ്റ്റർബ്ഡ് ആയി പോകും. അവർ ഇത്ര സുഖത്തിലല്ല നമുക്ക് റെസ്പോൺസ് തരുന്നത്. ഇത് നമ്മൾ എൻജോയ് ചെയ്താണ്, വർക്കായി പോകുന്നുണ്ട്.
വർക്കായില്ലേ ഗൈസ്? Come on. അത് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനകത്ത് ഒരു ബ്രേസ്ലെറ്റിനെ കുറിച്ചൊരു പ- പറയുന്നുണ്ട്, അൽത്താഫ് പറയുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ത്രൂ ഔട്ട് the movie പുള്ളിയുടെ ഒരു കൈവച്ചുള്ള ആക്ഷൻ ഉണ്ട്. അതുപോലും ഇപ്പൊ എനിക്കറിയാം ചില ആൾക്കാർക്ക് അതുപോലും അനാവസരത്തിലൊക്കെ പുള്ളി കൈ അനക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ടൊരു ചിരി. അപ്പൊ അതുകൊണ്ടാണ് ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി. അപ്പൊ അതൊക്കെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നാണോ?
അത് സ്ക്രിപ്റ്റിലല്ല, അത് അൽത്താഫ് ഇങ്ങനെ വന്ന് പറഞ്ഞു സെക്കൻഡ് ഡേ ആണെന്ന് ഞാനിത് ഇട്ടോട്ടെ ചോദിച്ചു. കാരണം വെച്ചെങ്കിൽ സാധാരണ ഫാമിലിയാണ്, അപ്പൊ ആ ഒരു ബ്രേസ്ലെറ്റ് ഒന്നും ഇട്ട് നടക്കില്ല, കല്യാണത്തിനായിരിക്കും അവന് ഇട്ടിട്ടുണ്ടാവും, അവൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാനുള്ള ഒരു ഒരു സാധനം പെട്ടെന്ന് കൈ വരുമ്പോൾ തൂങ്ങിയെടുക്കുകയല്ലോ, അപ്പൊ അതൊരു ഇതുണ്ടാവും, അപ്പൊ ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് അൽത്താഫ് പറഞ്ഞ ഞാൻ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. ആലോചിച്ചപ്പോ രസമുണ്ട്, കാണുമ്പോൾ രസമുണ്ട്. അല്ല ഈ ആക്ടേഴ്സിനെ കൂടെ ചേഞ്ച് ചെയ്യാന്നുള്ളതാണല്ലോ. നമ്മൾ എന്ത് ചെയ്തും കാര്യമില്ല, പെർഫോമൻസ് താഴെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ വിനോദാണെങ്കിലും അജയേട്ടൻ വീക്കെൻഡ്സ് ജിയോസ് തന്നെ അവർ ഇവരെങ്ങളോട് ഡിസ്കഷൻ ഉണ്ട്, ഇതിങ്ങനെ ചെയ്തു. അപ്പൊ ഒരു ലെവല് വിട്ടു പോകുമ്പോൾ നമ്മളത് വേണ്ടെന്ന് പറയും. അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായില്ല. അൽത്താഫ് ചില ആളും പറയും അവരത് വേണം വർക്കാവും, അത് നിങ്ങൾ ഫെസ്റ്റിവൽ ഇനി വേണം ശരിക്കും ആൾക്കാർ ചിരിക്കും. ഇതിലൊരു ഒരു തമിഴ് പറയുന്ന ഡയലോഗുണ്ട് ഒരു മെയിൻ സീനിൽ. ഞാൻ ചോദിച്ചത് വേണം, ഉറപ്പായിട്ടും തിരിയും ആൾക്കാർ. അപ്പൊ എന്നോട് എല്ലാ അൽത്താഫ് ആരും തന്നെ പറഞ്ഞു, ഓരോ ദിവസം മെസ്സേജ് അതിന് ചിരിച്ചോ ചിരിച്ചോ. ഞാൻ പറയുന്നത് ചിരിയൊന്നും കിട്ടിയില്ല. അൽത്താഫ് ഞാൻ അടുത്തടുത്ത കണ്ടത് എന്തേ ചിരിക്കുന്നില്ല, ഒരു നിങ്ങളെന്തേ ചിരിച്ചില്ല പറഞ്ഞത്. അവരുടെ സാധനമാണ് പേഴ്സണൽ ഒരു ക്യാരക്ടർ അവരുടെ ഉള്ളിലോട്ട് അയക്കാൻ. ഇപ്പൊ അജയേട്ടനെ കാസ്റ്റ് ചെയ്യുമ്പോൾ അജയേട്ടനെ ഞാൻ പേഴ്സണലി അജയേട്ടൻ ഭയങ്കര സ്വീറ്റായിട്ടുള്ള ആളാണ്. അത് ഗുണ്ടപടം ഇടി എടുക്കുന്നത്. പക്ഷെ അജയേട്ടനെ അങ്ങനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അജയേട്ടനെ അങ്ങനെ ചെയ്തിട്ടില്ല, ഒരു വെബ് സീരീസിലാണ് ചെയ്തിരുന്നു ഉണ്ടാവുക. അതുകൊണ്ട് അജയേട്ടനെ കാസ്റ്റ് ചെയ്ത് പുള്ളി ചെയ്താൽ നന്നാവുന്നില്ല.
പൊതുവേ നമുക്കറിയാം മലയാള സിനിമകളിലൊരു കല്യാണം തീമായിട്ട് വരുന്നൊരു ഫിലിംസിനൊക്കെ ഒരു പെർട്ടിക്കുലർ മ്യൂസിക് ജോണർ തന്നെ ഉണ്ട്. ബട്ട് ഇത് എൻറ്റയർലി ഓപ്പോസിറ്റ് ആണ്. ബട്ട് it blends well. ഭയങ്കരമായിട്ട് ലൈക്ക് ഒരു മിസ്പ്ലേസ് ഒന്നും തോന്നിയിട്ടില്ല. സോങ് കറക്റ്റ് ഫ്ലോയിന് പോകുന്നുണ്ട്. അതെങ്ങനെയാണ് like how did you come up with that conviction? Okay, ഈ ഒരു ജോ ഇതൊരു ഓപ്പോസിറ്റ് ജോണർ എടുത്താൽ പോലും മാച്ചപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അത് ആക്ച്വലി ഈ ടീമുമായിട്ടുള്ള ഡിസ്കഷനിൽ തന്നെയാണ് വന്നത്. അപ്പോൾ ഇവരെ സജഷൻസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു, കുറേ പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ അങ്ങനെ ഇനി ഈ ഒരു ലൈനിൽ പോകാം എന്നുള്ള, അങ്ങനെ നമ്മൾ ഇൻറ്റൻഷനിൽ അങ്ങനെ ചെയ്തതല്ല ആക്ച്വലി. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഒരു മൂഡ് പിടിക്കാം, വിനോദ് ഇങ്ങനെ പറയും, അല്ലെങ്കിൽ ഷിജു ഭായി പറയും, എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിയത്.
ആക്ച്വലി നമ്മൾ സ്ക്രീൻ പ്ലേ കഴിഞ്ഞിട്ട് നമ്മൾ ബീവിനായിട്ട് സംസാരിക്കുമ്പോൾ മൂന്ന് സോങ് ഉണ്ടായിരുന്നത്. എല്ലാം ഷൂട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡബ്സിയുടെ പാട്ട് ഏഹ് എല്ലാ ഡബ്ബിങ് നടക്കുമ്പോഴാണ് ബീവി വന്നിട്ട് ലാസ്റ്റ് ഒരു പാട്ട് ചെയ്താലാന്ന് പറയണേ.
വലിയൊരു മൊണ്ടാഷ് സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബി ജി എം ചെയ്തതിനെക്കാട്ടിലും ഒരു ഒരു സോങ് ആണെങ്കിൽ കുറച്ചും കൂടി എൻഗേജിങ് ആവുന്നുള്ളത് ഒരു അഭിപ്രായം വന്നപ്പോഴാണ് അങ്ങനെ അതെ വട്ടപ്പം എന്നുള്ള സോങ് വന്നത്.
വട്ടയപ്പം എന്നുള്ള ഇത്. ഓ
അത് അവസാനം ചെയ്തതാണ്, ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്.
ഓ ഓക്കെ ഓക്കെ ഫാൻറ്റാസ്റ്റിക്. സാർ ഒരു മാസ് ഫിലിം ഡയറക്ടറാണ്. സാറിനെ കൊണ്ട് ലോലൻ എന്നാ വേണ്ടി വന്ന രണ്ടിടി കൊടുക്കാം എന്നുള്ളൊരു ക്യാരക്ടർ ഇവരെങ്ങനെ കയ്യിൽ പിടിപ്പിച്ചു?
ഈ ഷിജു ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഷിജു ക്യാമറാമാൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ആ സമയത്തുള്ള ഒരു അടുപ്പമാണ്. അപ്പോൾ ഷിജു ഈ ഇതിൻ്റെ കഥ പറയുന്ന സമയത്ത് തൊട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യം ഓക്കെ പറഞ്ഞു. പിന്നെ ഇത് ഈ ഹ്യൂമറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും സിങ്ക് ആയി കഴിഞ്ഞപ്പം ഓക്കെ.